തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലാണ് ഒരു കൂട്ടായ നല്ല ശ്രമം അതിൽ നടന്നിട്ടുണ്ട്. ഏറെക്കുറെ ഒരു പട്ടിക നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്.
നമുക്ക് ഈ കേന്ദ്രത്തിൻ്റെ ഒരു സഹായം കൂടി ലഭ്യമാക്കാനായാൽ എത്രത്തോളം വലിയ തോതിലൊരു റീബിൽഡ് എന്ന് പറഞ്ഞൊരു പ്രോസസ്സിന് വലിയ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് കരുതുന്നില്ല. അങ്ങനെ ഒരു സഹായം പ്രതീക്ഷിക്കുന്നുണ്ടോ? മുൻകാല കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സഹായം
അങ്ങനെ ഒരു സഹായത്തിന് നമുക്ക് അർഹതയുണ്ടല്ലോ. കാരണം രാജ്യം തന്നെ കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണിത്. ആ ദുരന്തത്തെ നേരിടുന്നതിൽ കേന്ദ്രത്തിൻ്റെ സഹായത്തിന് നമുക്ക് എല്ലാ അർഹതയുമുണ്ട്. ന്യായമായും നമുക്ക് അത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ആ സഹായം കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
പദ്ധതി തയ്യാറാക്കി നൽകുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കേന്ദ്ര സഹമന്ത്രി.
കാണാതായവരുടെ പട്ടിക തയ്യാറാക്കാൻ എത്ര സമയമെടുക്കും ഏകദേശം?
പട്ടിക ആയിക്കഴിഞ്ഞല്ലോ.
ആ.
ഇപ്പോൾ കാണാതായവരുടെ പട്ടിക തദ്ദേശ വകുപ്പ് തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഉദ്യോഗസ്ഥരെല്ലാം ചേർന്ന് ജനപ്രതിനിധികളും ചേർന്ന് അത്തരമൊരു പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട്. ആ പട്ടികയിലുള്ള ആളുകളെ ഒന്നുകൂടി അവരുടെ ഫോൺ നമ്പറും മറ്റും ലഭ്യമായ വിവരങ്ങൾ വെച്ച് ഉറപ്പുവരുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഒന്നുകൂടി, ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾ ഒരുപാട് പേരുണ്ട്. അവർ അവരുടെ വീട്ടുടമസ്ഥരടക്കം മരിച്ചു പോയവരുണ്ട്, കാണാതായ പോയവരുണ്ട്. അപ്പോൾ അവരെ ഉൾപ്പെടെ അതൊരു നൂറുകണക്കിന് ആളുകളുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അത്തരത്തിൽ ആളുകളെ കൂടി കണ്ടെത്താൻ ആവശ്യമായ നടപടിയിലേക്ക് എങ്ങനെയാണ് നമുക്ക് കടക്കാനാവുക എന്ന്
അതിന് എന്താണ് സാധ്യമായ കാര്യം എന്നുള്ളത് തീർച്ചയായിട്ടും അത് ആലോചിക്കും. കാണാതായിട്ടുള്ള ആളുകൾ ആരാണെങ്കിലും ഇതര സംസ്ഥാന ആണെങ്കിലും നമ്മുടെ സംസ്ഥാനമാണെങ്കിലും മനുഷ്യരാണല്ലോ.
മനുഷ്യനാണ്.
അപ്പോൾ മനുഷ്യരെന്ന നിലയിൽ നമ്മളിപ്പോൾ സഹായിക്കാൻ വന്നവരിലും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അനേകം ആളുകളുണ്ടല്ലോ. ഇപ്പോൾ സൈനികരുണ്ട്, തമിഴ്നാടും അതുപോലെ കർണാടകയും ഒക്കെ സംഘങ്ങളെ അയച്ചിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ നമ്മൾ കൂട്ടായി തന്നെ അത് കണ്ടെത്തും. ആരെല്ലാം ആരെല്ലാമാണ് ഇനിയും കാണാതായിട്ടുള്ളത് എന്നത് കൂട്ടായി കണ്ടെത്തുകയും എല്ലാവരെയും കഴിയാവുന്നത്ര ആളുകളെ കണ്ടെത്താനുള്ള ശ്രമം, ഒപ്പം പുനരധിവസിപ്പിക്കാനുള്ള ശ്രമം.
ശരി.